ഓണക്കാലമിങ്ങെത്തിയതോടെ നാടെങ്ങും ഓണച്ചന്തകൾ സജീവമായി. വിഷം തീണ്ടാത്ത പച്ചക്കറികളും വീട്ടിൽ തയ്യാറാക്കിയ അച്ചാറുകളും പലഹാരങ്ങളുമായി കുടുംബശ്രീ സംഘങ്ങളും കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഇത്തരത്തിൽ ഏറെ ശ്രദ്ധേയമായൊരു ചന്തയുണ്ടായി അങ്ങ് തേവലക്കരയിൽ. ഇവിടെ കച്ചവടത്തിനെത്തിയവരാകട്ടെ കർഷകരോ വ്യാപാരികളോ ഒന്നുമല്ല, മറിച്ച് തേവലക്കര KVM സ്കൂളിലെ കുരുന്നുകളാണ്. തക്കാളി, വെണ്ട, വഴുതന, പയർ, പാവൽ തുടങ്ങിയ മിക്ക പച്ചക്കറികളും കുട്ടി കർഷകർ വിൽപ്പനയ്ക്കെത്തിച്ചു. പാരമ്പര്യ വേഷമണിഞ്ഞ് കുരുന്നുകൾ എത്തിയതോടെ കാഴ്ചക്കാരുടെ എണ്ണവും കൂടി. ഇതോടെ ഓണച്ചന്ത സൂപ്പർ ഹിറ്റായി. പ്ലാസ്റ്റിക്കിനോട് നോ പറഞ്ഞ് വട്ടയിലയിലും തുണിസഞ്ചിയിലുമായാണ് ആവശ്യക്കാർക്ക് സാധനങ്ങൾ നൽകിയത്. വിൽപ്പനയിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും 10 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാൻ വേണ്ടിയും ഉപയോഗിച്ചു.
തീർച്ചയായും ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യകതയാണ്. കാരണം വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ തലമുറ മാർക്കറ്റുകൾ, പച്ചക്കറി മാർക്കറ്റുകൾ, ഓണച്ചന്തകളെ കുറിച്ചൊന്നും ആർക്കും അറിയില്ല. എന്നാൽ ഇതൊക്കെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ നമ്മുടെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. ഇവിടെ 4ഉം 5ഉം വയസ്സും പ്രായമുള്ള പൊന്നുമക്കളാണ് ഈ ഒരു ഓണവിപണന ചന്തയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന തേവലക്കരയിലെ KVM സ്കൂളിന്റെ മാനേജ്മെന്റ്, ടീച്ചേഴ്സ് അടക്കമുള്ള, അതുപോലെ തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, അതേപോലെ തന്നെ കുടുംബശ്രീ അടക്കമുള്ള ഉള്ളവർ സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
വിപണി കാണാനും സാധനങ്ങൾ വാങ്ങിക്കാനുമായി ധാരാളം പേരാണ് തേവലക്കരയിലെ ഈ ഓണച്ചന്തയിലെത്തിയത്. ETV Bharat, Kollam.